ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.
CPM Kodakara area സമ്മേളനത്തിന് ബുധനാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 4-ന് കൊടിമര ജാഥ മോനോടിയിൽ രക്തസാക്ഷി CS ബിനോയുടെ സ്മൃതി മണ്ഡപത്തിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 200-ഓളം ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ കൊടിമര ജാഥ സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥ ബുധനാഴ്ച വൈകിട്ട് 5-ന് മണ്ണമ്പേട്ടയിൽ MV മണികണ്ഠന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കും. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം TA Ramakrishnan ഉദ്ഘാടനം ചെയ്യും. ആമ്പല്ലൂരിലെ സമ്മേളന നഗരിയിൽ സംഘാടക സമിതി ചെയർമാൻ PK Sivaraman പതാക ഉയർത്തും. കൊടകര ഏരിയയിലെ 13 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ള 145 പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രതിനിധി സമ്മേളനം വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കും. വ്യാഴാഴ്ച രാവിലെ 10-ന് സിപിഎം ജില്ലാ സെക്രട്ടറി MM വർഗീസ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ KK Ramachandran MLA, PK Davis എന്നിവർ പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju ഉദ്ഘാടനം ചെയ്യും. ആമ്പല്ലൂരിൽ റെഡ് വാളണ്ടിയർ മാർച്ച്, പ്രകടനം എന്നിവ നടക്കും. സംഘാടക സമിതി chairman PK Sivaraman, convener Sojan Joseph, treasurer PK Vinodan, CPIM Kodakara area committee അംഗങ്ങളായ KJ Dixon, EK Anoop എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് 25 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച KR furniture മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്ക് സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി 20-ലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് 15% മുതൽ 40% വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ. KR furniture mart.